എൻ്റെ പേര് ജെസ്സി പീറ്റർ. ഞാൻ കുത്തിയതോട്, ചേർത്തല കുത്തിയതോട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഇടവക പറയകാട് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചാണ്. ഞാൻ udambadi എടുക്കുന്നത് 2023 നവംബർ 1-ാം തീയതിയാണ്. udambadi എടുക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് കടബാധ്യതയാണ്. 7-8 വർഷമായി 8 ലക്ഷം രൂപയുടെ കടബാധ്യതയാൽ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ 2 പെൺകുട്ടികൾ UK-യിലേക്ക് പഠിക്കാനായി പോയി. അവരുടെ ഉപരിപഠനവും അവരുടെ വിവാഹവും എന്നെ കൂടുതൽ കടബാധ്യതയിലേക്ക് എത്തിച്ചേർത്തു. ഈ നിമിഷം എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഞാൻ വലിയ വിഷമത്തിലിരിക്കുന്ന സമയത്ത് ഞാൻ ദിവസവും പള്ളിയിൽ പോകും, കൊന്ത ചൊല്ലും, പ്രാർത്ഥിക്കും. നല്ലൊരു വിശ്വാസിയാണ്. കൃപാസനത്തെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം, അമ്മ മാതാവിനെ അറിയാം. എന്നിരുന്നാൽ പോലും ഇത്ര അടുത്താണെങ്കിലും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. കാരണം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങളുടെ പള്ളിയിൽ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ആളാണ്. എന്നാലും കൃപാസനത്തിലേക്ക് വരാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടായിട്ടില്ല. ഇങ്ങനെ കടബാധ്യതയുടെ നടുവിൽ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് എൻ്റെ മൊബൈല് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു. പെട്ടെന്ന് തന്നെ യൂട്യൂബ് ഓപ്പണായി കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനയും മാതാവിൻ്റെ രൂപവുമാണ് തെളിഞ്ഞു വന്നത്. എനിക്കൊന്നും തോന്നിയില്ല. സാധാരണ പോലെ തന്നെ ഞാൻ മൊബൈൽ ഓഫ് ചെയ്തു. ഞാൻ വീട്ടിലേക്ക് പോയി. ഞാനൊരു ഗവൺമെൻറ് പ്രീ പ്രൈമറി സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. അന്നേ ദിവസം ഒരു 4 പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഈ മൊബൈൽ താഴെ വീണു. ഈ 4 പ്രാവശ്യവും തെളിഞ്ഞു വന്നത് കൃപാസന മാതാവിൻ്റെ ഈ ഫോട്ടോയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മ എന്നെ കൃപാസനത്തിൽ എത്തിച്ചേരുവാനായിട്ട് അമ്മ എന്നെ വിളിക്കുന്നുവെന്ന സത്യം ഞാൻ മനസ്സിലാക്കി. ഞാനൊന്നും ആലോചിച്ചില്ല. രാവിലെ തന്നെ എഴുന്നേറ്റ് കൃപാസനത്തിൽ പോകണമെന്ന് കരുതി എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അന്ന് ഇവിടെ ജപമാലയുടെ മഹാജപമാല റാലി നടക്കുന്ന ദിവസമാണെന്ന്. നേരെ ഇവിടെ വന്നു. ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. ജപമാല റാലിക്ക് ശേഷം വീട്ടിൽ ചെന്നിട്ട് നവംബർ 1-ാം തീയതി ഇവിടെ വന്ന് udambadi എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നവംബർ 1, 23 നവംബർ 1 ഞാൻ ഇവിടെ വന്നു udambadi എടുത്തു. അങ്ങനെ udambadi ജീവിതം തുടങ്ങി. പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലാം ചൊല്ലി കാരുണ്യ പ്രവർത്തികൾ ചെയ്തു. ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന പേപ്പറുകൾ എനിക്ക് ടൂ വീലറിൽ സഞ്ചരിച്ച് ഒത്തിരി ദൂരം കൊണ്ട് നടന്ന് കൊടുക്കും. ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണുകയും ഉപ്പും എണ്ണയും വെഞ്ചരിച്ചത് കൊണ്ട് കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കും. അവിടെ ഒരു അനാഥാലയമുണ്ട് പള്ളിത്തോട്ടിൽ, അവിടെ പോയി അവരെ കാണുകയും അവിടെ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ എൻ്റെ കാരുണ്യ പ്രവർത്തികളും പ്രാർത്ഥനാ ജീവിതവുമായി ഞാൻ മുന്നോട്ട് പോയി. 3 മാസം കഴിഞ്ഞു. എൻ്റെ കടബാധ്യതയിലെ യാതൊരു മാറ്റവും വന്നില്ല. എന്നാലും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇങ്ങനെ ഇരിക്കുന്ന സമയം ഞാനൊരു ദിവസം, അന്ന് ഞങ്ങൾക്ക് പള്ളിയിൽ വൈകുന്നേരമാണ് കുർബാന. 3 മണിയുടെ കരുണക്കൊന്ത ചൊല്ലിയതിന് ശേഷം ഞാൻ പള്ളിയിൽ പോകാനുള്ള ഒരുക്കത്തിൽ മേളിലത്തെ നിലയിൽ ജനൽ അടച്ചിട്ടില്ല എന്ന് തോന്നി. അടയ്ക്കുവാനായി ഞാൻ മേളിലേക്ക് കയറി. കയ്യിൽ കൊന്തയുമുണ്ട്.
റൂമിൻ്റെ വാതിൽ പുറത്തുനിന്ന് വലിച്ചടച്ചപ്പോൾ പിടിവിട്ടുപോയി. അങ്ങനെ തന്നെ താഴേക്ക് പോന്നു. നേരെ വന്ന് താഴെ വീണു. മലർന്ന് വീണ ഞാൻ നേരെ വന്ന് വീഴുന്നത് കമിഴ്ന്നാണ്. മാതാവിൻ്റെ സംരക്ഷണം ഞാൻ അറിഞ്ഞു. എനിക്കൊരു പോറൽ പോലും ഉണ്ടായില്ല. അമ്മ എന്നെ കൈകളിൽ താങ്ങി. അമ്മയുടെയും ഈശോയുടെയും സംരക്ഷണം കൊണ്ട് എനിക്കൊന്നും തന്നെ സംഭവിച്ചില്ല. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ സ്കൂളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ റോഡ് പണി നടക്കുകയാണ്. മുന്നിൽ വലിയൊരു കുഴി. വണ്ടി പുറകിൽ നിന്ന് ഹോണടിക്കുന്നതുകൊണ്ട് ഞാൻ ആകെ പാനിക്കായി. വണ്ടി സൈഡിലേക്ക് ഒതുക്കാൻ നോക്കിയപ്പോൾ ഒരു വലിയ കുഴിയായിരുന്നു. ഞാൻ udambadi കാശുരൂപം ധരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടു നിന്ന് അവിടെ നിന്ന് ചേച്ചി ചേച്ചി എന്ന് ഉറക്കെ വിളിച്ചു. ഞാൻ എൻ്റെ അമ്മ മാതാവേ എന്ന് വിളിച്ചു. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഒരു പേപ്പർ പോലെ ഞാൻ പൊങ്ങിപ്പോകുന്നൊരവസ്ഥയാണ് എനിക്കുണ്ടായത്. ആ കുഴിയുടെ അപ്പുറത്തേക്കാണ് എൻ്റെ ടൂ വീലർ ചെന്ന് നിന്നത്. എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി പോലും വന്നില്ല. വളരെ സുരക്ഷിതയായി ഞാൻ റോഡിലൂടെ പോകേണ്ടി വന്നു. അവിടെയും ഞാൻ എൻ്റെ അമ്മയുടെ കൈത്താങ്ങ് അനുഭവിച്ചറിയുകയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയി. വീണ്ടും ഞാൻ 2024 ഫെബ്രുവരി 2-ാം തീയതി ഇവിടെ വന്ന് udambadi പുതുക്കി പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ സങ്കടം പറഞ്ഞു. എനിക്ക് കടബാധ്യത അങ്ങനെ തന്നെ നിൽക്കുന്നല്ലോ അമ്മേ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. എന്നിരുന്നാൽ പോലും എനിക്കൊരു സ്വഭാവമുണ്ട്. ഞാൻ 101 ജപമാല ചെല്ലുന്നൊരു വ്യക്തിയാണ്. ഞാൻ പ്രത്യേകം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാനൊരു നോട്ട് ബുക്ക് എടുത്ത് വയ്ക്കും. ഞാൻ ഓരോ ജപമാലകൾ ചെല്ലുമ്പോഴും അതിൽ കുറിച്ച് വയ്ക്കും. അങ്ങനെ 2 ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ 3 ആഴ്ച കൊണ്ടൊക്കെ 101 ജപമാല തെല്ലി തീർത്തതിന് ശേഷമാണ് ഞാൻ ജപമാല സമർപ്പണം നടത്തുന്നത്. അങ്ങനെ പല പ്രാവശ്യം ഞാൻ ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെയായി മുന്നോട്ട് പോയി. 24 രണ്ടാം മാസം ജപമാല udambadi പുതുക്കിയതിന് ശേഷം ജൂലൈ 12-ാം തീയതി എൻ്റെ കുട്ടികൾ രണ്ടുപേരും UK-യിലാണ്, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇളയ മോളുടെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി അപ്പച്ചനും വീട്ടിലുണ്ടോ, ഞങ്ങൾ അതുവഴി വരുന്നുണ്ട്, ഒന്ന് കയറാനാണോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പച്ചനില്ല, മദ്രാസ് പോയിരിക്കുവാണ്, അദ്ദേഹം ഡ്രൈവറാണ്, ഞാൻ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു. 13-ാം തീയതി വൈകിട്ട് ഒരു 8 മണിയോടുകൂടി മോളുടെ 2 കൂട്ടുകാരെൻ്റെ വീട്ടിലേക്ക് വന്നു. അവർ പറഞ്ഞു അമ്മച്ചിക്കൊരു ഗിഫ്റ്റുമായിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. പുറകെ നോക്കിയപ്പോൾ എൻ്റെ ഇളയ മകൾ അവരുടെ കൂടെയുണ്ട്, UK-യിലുള്ള. അവളെ കണ്ട് ഞാൻ വാവിട്ട് കരഞ്ഞു, കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഒത്തിരി കരഞ്ഞു. അവൾ പറഞ്ഞു, അമ്മച്ചി വിഷമിക്കണ്ട, അമ്മച്ചിക്കുള്ള 8 ലക്ഷം രൂപയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. UK-യിൽ നിന്ന് എൻ്റെ മോള് എൻ്റെ കടബാധ്യത തീർക്കാനുള്ള പണവുമായി എന്നോട് പോലും പറയാതെ എൻ്റെ വീട്ടിലെത്തി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, 8 വർഷമായി ഞാൻ കഷ്ടപ്പെടുന്നു 8 ലക്ഷം രൂപയ്ക്ക്. 3 മാസം കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അതെല്ലാം വളരെ വേഗം എനിക്ക് തീർത്ത് എനിക്ക് വഴി കണ്ടെത്തി തന്നു. അമ്മയ്ക്കും തൃക്കുമാരനും കോടാനുകോടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ.
പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടാതെ ആരും വിഷമിക്കണ്ട. കാരണം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തക്ക സമയത്ത് ഇടപെടുകയും എല്ലാം നമുക്ക് നിറവേറ്റിത്തരികയും ചെയ്യും. നിൻ്റെ ഗുരു നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലം തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല എന്ന വചനം എന്നെ ആശ്വസിപ്പിച്ചു. ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം അധ്യായം 3 57-ാം തിരുവചനം പറയുന്നു, ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. ഈ സാക്ഷ്യം വളരെ ഹൃദയസ്പർശിയായി തന്നെ ജെസ്സി പീറ്റർ ഇവിടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കുകയായിരുന്നു. തൻ്റെ കടബാധ്യത മൂലം 8 ലക്ഷത്തിൻ്റെ ഒരു വലിയ കടബാധ്യത മൂലം, അതും 8 വർഷത്തോളം കഷ്ടപ്പെട്ടിരുന്ന ഇത് എങ്ങനെ വീടും ഇതെങ്ങനെ കൊടുത്ത് അവസാനിപ്പിക്കുമെന്നുള്ള വലിയൊരു സങ്കടത്തിൽ 8 വർഷത്തോളം കഷ്ടപ്പെട്ട് ചിന്തിച്ച് വളരെ ടെൻഷനോടുകൂടിയ ഒരു കുടുംബജീവിതമായിരുന്നു ഇവരുടേത്. എങ്കിലും പ്രാർത്ഥന നഷ്ടപ്പെടുത്താതെ, പ്രതീക്ഷ നഷ്ടപ്പെടാതെ ഈ മകൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മക്കൾ ഒരു നല്ല ജീവിത അവസ്ഥയിലേക്ക് കടന്നു ചെന്നു. വളരെ അപ്രതീക്ഷിതമായ ഈ മകൾക്ക് മക്കൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു എമൗണ്ട് ഓഫ് മണി കൊണ്ടുവരും കൊടുക്കുമെന്നൊന്നും ഈ മകൾ പ്രതീക്ഷിക്കുന്നില്ല. സഹോദരി പറയുകയായിരുന്നു, 8 ലക്ഷം രൂപയുടെ 8 വർഷത്തെ കടം 3 മാസത്തിൻ്റെ സമയച്ചുരുക്കത്തിലാണ് അമ്മ കൊണ്ടുവന്നത്. നമുക്ക് വീണ്ടും ഓർമ്മിക്കാം, udambadi 3 മാസമാണ്. 90 ദിവസം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ ഏലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കുന്ന കാലഘട്ടത്തിൻ്റെ അളവാണ്. 90 ദിവസത്തിനുള്ളിൽ പരിശുദ്ധ അമ്മ അറേഞ്ച് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതക്രമത്തെ സ്പർശിക്കുന്നു എന്നുള്ളതാണ് എല്ലാ സാക്ഷ്യങ്ങളുടെയും മനോഹാരിത. ചിലർ ഉടമ്പടിയെടുക്കാൻ തീരുമാനിക്കുന്നതിൻ്റെ തലേ ദിവസം അവരുടെ കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നു, അവരുടെ കടങ്ങൾ വീടുന്നു, ബാങ്കിൽ നിന്ന് കോള് വരുന്നു, ജപ്തി ഒഴിവാകുന്നു. ഏറെയേറെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഏറെയാണ്. ഈ സഹോദരി വിശേഷവിധിയായി, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ വിശേഷവിധിയായി ചെയ്തിരുന്ന ഒരു 101 മണി ജപമാല 101 ജപമാല ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 3 ആഴ്ചയ്ക്കോ 2 ആഴ്ചയ്ക്കോ ഉള്ളിൽ താൻ സമർപ്പിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പൂമാലയായി ഒരു ജപമാല 101 ജപമാല സഹോദരി സമർപ്പിക്കുമായിരുന്നു. തൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ടാണത്. എനിക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നൽകാനായി, എൻ്റെ ഈശോയ്ക്ക് കൊടുക്കാനായി ജപമാല മാത്രമേ ഉള്ളൂ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അപേക്ഷയാണ് ജപമാല. ജപമാലയുടെ മണിമുത്തുകളാണ് കണ്ണുനീരുകളായി പൊഴിഞ്ഞുകൊണ്ടിരുന്നത്. അതിനെല്ലാം ഈ സഹോദരിക്ക് ഉത്തരം നൽകി. ജപമാലയുടെ സംരക്ഷണം ഈ സഹോദരി ഏറ്റുപറയുന്നു. എനിക്ക് 2 പ്രാവശ്യം വലിയ ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ സ്റ്റെയർ കേസിൽ നിന്ന് താഴെ വീണു. ഒരു പേപ്പർ പോലെ ഞാൻ വളരെ സുരക്ഷിതയായി എണീറ്റ് നിന്നു. എനിക്കൊരു പോറൽ പോലും സംഭവിച്ചില്ല. അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് ഒരു 2 വീലർ ആക്സിഡൻ്റ് ഉണ്ടായി. എനിക്കൊന്നും സംഭവിച്ചില്ല.
പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം വളരെയേറെയാണ്. നമുക്ക് എടുത്തു നമുക്ക് ചിന്തിച്ചാൽ ഒരു ഉത്തരമില്ലാത്തതാണ്. ഇതെങ്ങനെ സംഭവിക്കും എന്ന് അമ്മ ചോദിച്ചതുപോലെയുള്ള ഒരു ചോദ്യമാണ് ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ അതിന് ഉത്തരമുള്ളൂ. ഈശോയിൽ നിന്ന് വാങ്ങിത്തരാൻ പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് പരിപൂർണമായി വിശ്വസിക്കാം. ജെസ്സി പീറ്ററിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും തൻ്റെ എല്ലാ വിശുദ്ധ ജീവിതത്തിനും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയ കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.